എന്റെ പൊന്നു മോളെ, ഞാനൊരു കാര്യം പറയാം. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനവന്റെ ഭർത്താവിനെ കൊണ്ട് മാറി താമസിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുക്ക്. അവിടെ ചേട്ടൻ ഒരേ ഒരു മകനാ, രണ്ട് പെങ്ങന്മാരാ ഉള്ളത്. അയ്യോ, ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ചാവും. ഇവര് മൂന്ന് പേരും കൂടെ ഭയങ്കര സ്നേഹം. പിന്നെ എങ്ങനെ ഒന്ന് മാറി താമസിക്കുമെന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞു, കാല് പിടിച്ചു, ഒരു രക്ഷയില്ല. അവസാനം ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, ഞാൻ എന്റെ വീട്ടിലോട്ട് ഇറങ്ങി പോവാ, ഇയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നങ്ങ് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛനും അമ്മയ്ക്കും പിന്നെ പേടിയായി, മകളുടെ ജീവിതം ഇല്ലാണ്ടായി പോകുമെന്ന് ഓർത്തിട്ടെ. ഉടനെ അവരെന്ത് ചെയ്തു, ഞങ്ങളുടെ വീതം ഇങ്ങോട്ട് എഴുത്തന്ന് ഞങ്ങളെ വേറെ വിട്ടു. അതുകൊണ്ട് ഇപ്പൊ സ്വസ്ഥത സമാധാനത്തോടുകൂടി ജീവിക്കുന്നില്ലേ. അതുപോലെ പ്രതീക്ഷനെ വിളിച്ചോണ്ട് അങ്ങോട്ടെങ്കിലും മാറി താമസിക്കാൻ നോക്ക്. അല്ലാണ്ട് ഇവിടെ ഈ അമ്മയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാ പ്ലാന്? അല്ല ചേച്ചി, അപ്പൊ അവിടുത്തെ അച്ഛനും അമ്മയും ചേട്ടന്റെ അച്ഛനും അമ്മയും അവിടെ തന്നെയല്ലേ ഉള്ളൂ? അവരവിടെ ഒറ്റയ്ക്കാണെങ്കിൽ എന്താ, നല്ല ആരോഗ്യമുണ്ട് രണ്ടുപേർക്കും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇപ്പൊ. നീ ഞാൻ പറയുന്ന പോലെ ചെയ്യ്. പ്രതീഷിനെ വിളിച്ചോണ്ടേ വേറെ വീട് മാറി താമസിച്ച് നോക്ക്. നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കാലോ. ഇതിപ്പോ എവിടെയും പോണെങ്കിൽ ഇവിടെ അനുവാദം ചോദിക്കണം. ഒരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു ജീവിതമല്ലേ. അത് മാത്രമല്ല, നിന്റെ അമ്മായിയമ്മ അത്ര പാവമൊന്നും അല്ല, ഭയങ്കര സാധനമാ. ഇവരെങ്ങനെയൊക്കെ നടന്നാന്ന് നിങ്ങൾക്കറിയാമോ? ഇവരുടെ കൂടെ ജീവിക്കുന്നത് തന്നെ മാനക്കേടാ. അത് മാത്രമല്ല, ഇപ്പൊ പാവാ, കുറച്ച് കഴിയുമ്പോ നീ നോക്കിക്കോ. ഒരു കൊച്ചൊക്കെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് നോക്ക്, അപ്പൊ വിവരം തിരി. അതിന് മുന്നേ എങ്ങോട്ടാന്ന് വെച്ചാൽ മാറി താമസിക്കുന്നതാ നല്ലത്. അതിന് ചേട്ടനോടങ്ങനെ അങ്ങനത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർക്കാനും പോലും വയ്യ. ഇവിടെ ഭൂകമ്പം നടക്കും. അങ്ങനെയൊന്നും മാറി താമസിക്കാനൊന്നും അമ്മേനെ തനിച്ചാക്കിയിട്ടൊന്നും സമ്മതിക്കൂല. ഈ ആണുങ്ങളെ അങ്ങനെ ഇങ്ങനെയൊന്നും സമ്മതിക്കൊന്നുമില്ല. അത് സമ്മതിക്കാനൊക്കെ ഒരു വഴിയൊക്കെ ഉണ്ട്. നീ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം ആലോചിക്ക്. ബാക്കി ഐഡിയ ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മോളെ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി, ഞാനേ പോട്ടെ. പിന്നീട് നീ വിളിക്കന്നെ കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ട് വാ, അവിടെ ആരും ഇല്ലല്ലോ. ചേട്ടനും പോയി കഴിഞ്ഞ് മോളും പോയി കഴിഞ്ഞ പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. നീ അങ്ങോട്ട് പോരന്നേ. നമുക്കവിടെ സംസാരിച്ചൊക്കെ ഇരിക്കാം കേട്ടോ. അല്ല മോളെ, ഇന്നും കൊണ്ടുപോയിട്ട് ചോറ് കളഞ്ഞോ? എനിക്ക് മതിയായിരുന്നു. എനിക്ക് വേണ്ട ഭക്ഷണം ഞാൻ കഴിച്ചു. പിന്നെ വയറ് നിറഞ്ഞപ്പോ കൊണ്ട കളഞ്ഞു. എന്റെ പൊന്നു കുഞ്ഞെ, മോക്ക് ആവശ്യമുള്ള ഭക്ഷണം എടുത്താ പോരായിരുന്നോ കഴിക്കാൻ വേണ്ടിട്ട്? നമുക്ക് ആവശ്യത്തിന് നമുക്ക് കുറച്ച് ചോറ് എടുക്കുക, ഇനി വേണമെങ്കിൽ പിന്നെ എടുക്കാം. പക്ഷെ ഇത് അധികമായി പോയിട്ടുണ്ടെങ്കിൽ കൊണ്ട കളയാനല്ലേ പറ്റുള്ളൂ. ഇവിടെ നമുക്കാണെങ്കിൽ മൃഗങ്ങളൊന്നും നമ്മൾ വളർത്തുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എന്റെ ദൈവമേ, എങ്ങനെയാ മോളെ ഇങ്ങനെ ചോറ് കളയാൻ വേണ്ടിട്ട് തോന്നുന്നത്? എന്തോരം പേരാ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടക്കുന്നതെന്ന് അറിയാവോ? വണ്ടിയിലൊക്കെ പോകുമ്പോ ഒന്ന് പുറത്തോട്ടൊക്കെ നോക്കിയാൽ അറിയാം എന്തോരം പേരാ വഴിയിലൊക്കെ പിള്ളേരടക്കം ഇരിക്കുന്നതെന്ന്. അവരുടെയൊക്കെ മുഖം ഓർക്കുമ്പോ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഭക്ഷണം ഇങ്ങനെ വലിച്ചെറിഞ്ഞ് കളയാൻ നമുക്ക് തോന്നിയേല കേട്ടോ. ഇങ്ങനെ ഇവിടെ ആരും ഇങ്ങനെ മോളെ ഭക്ഷണമൊന്നും ഇങ്ങനെ കളയാറില്ല. നമ്മളാരുമേ നമ്മളൊക്കെ അത്യാവശ്യത്തിന് ഭക്ഷണം എടുത്ത് കഴിക്കുന്നവരാ. വേണമെങ്കിൽ വീണ്ടും എടുക്കും. ഇങ്ങനെ കൊണ്ടാ ഇനി കളയരുത് കേട്ടോ മോളെ.
കൊച്ചെന്തിനാ കരഞ്ഞോണ്ട് ഓടിപ്പോയത്? അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ, ഇനി ഭക്ഷണം കിട്ടാത്ത പാവങ്ങളുടെയൊക്കെ കാര്യം കേട്ടിട്ടേ സങ്കടം വന്ന് കാണുമായിരിക്കും. പാവം. സഹജീവികളോടൊക്കെ അനുകമ്പയൊക്കെ ഉണ്ട്.
അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്നാടാ കിടന്ന് വിളിച്ചു പോകുന്നേ? കുറെ നേരം ആയല്ലോ. എന്താ?
അമ്മ ഇവക്കൊരു സ്വൈര്യവും കൊടുക്കൂലല്ലേ?
ഏ?
അമ്മ എന്തിനാ ഇവളുടെ പുറകെ നടന്ന് എപ്പോഴും മര്യാദ പഠിപ്പിക്കുന്നേ? ഏ? ഇങ്ങനെയാണ് ഞാൻ ഇവളെ കൊണ്ട് എങ്ങോട്ടെങ്കിലും പൊക്കോളാം.
എടാ കൊച്ചു ചെറുക്കാ, നീ എന്നതാ ഈ പറയുന്നത്? ഞാൻ നല്ല സ്നേഹമായിട്ടാ കുഞ്ഞിന്റെ അടുത്ത് പറഞ്ഞത്, മോളെ ഭക്ഷണം കൊണ്ട് കളയരുത് കേട്ടോ എന്നൊരു വാക്കേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് കുറ്റപ്പെടുത്തുവോ കുറ്റമായിട്ടോ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് എന്തായാലും ഇനി അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് അമ്മയുടെ പേരിലുള്ള വീടായതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ എന്തു ആകാന്നുള്ളൊരു ചിന്തയാ. ബാക്കിയുള്ളവരൊക്കെ അമ്മ പറയുന്ന അനുസരിച്ച് ജീവിക്കണം എന്നുള്ളൊരു ധാർഷ്ട്യമുണ്ട് അമ്മയ്ക്ക്. എനിക്കിതൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി നോക്കി.
നീ വിഷമിക്കാതെ, നമുക്ക് വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കാം.
ഞാനധികം സ്ത്രീധനമൊന്നും ആയിട്ടല്ലല്ലോ വന്നത്. എൻ്റെ വീട്ടിൽ അത്ര ഒരു കാശുണ്ടായിരുന്നല്ലോ എനിക്ക് തന്നു വിടാൻ വേണ്ടിയിട്ട്. അപ്പൊ സ്ത്രീധനമൊക്കെ കുറഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും അമ്മ എന്നോട് ഈ കാണിക്കുന്നത്. എന്റെ പൊന്നു കുഞ്ഞെ, നീ എന്താ ഈ പറയുന്നത്? സ്ത്രീധനമോ? അങ്ങനെയൊന്നും അമ്മ ചിന്തിച്ചിട്ട് പോലും ഇല്ല. അങ്ങനെയാണോ അമ്മേനെ കരുതിയേക്കുന്നത്? ഷോ, ഈ പിള്ളേർ എന്നതൊക്കെ ഈ പറയുന്നേ?
ആ, അപ്പം അതാണല്ലോ അമ്മയുടെ പ്രശ്നം. ഞാനിതറിഞ്ഞില്ലല്ലോ.
എന്റെ പൊന്നു മോനെ, നിനക്ക് അമ്മേനെ അറിയത്തില്ലേ? മോളെ, നിനക്ക് എന്റെ മനുഷ്യന്മാരെ മനസ്സിലാകുകയല്ലേ? ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും രീതിയിൽ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? എന്റെ ഒരേ ഒരു മകനാ. എനിക്ക് ആണും പെണ്ണുമായിട്ട് നീ മാത്രമല്ലേ ഉള്ളൂ. നീ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവളെ എന്റെ സ്വന്തം മോളെ പോലെയല്ലേ സ്നേഹിക്കത്തുള്ളൂ. എന്റെ പൊന്നു മക്കൾ ഇവിടുന്ന് പോകരുത്. ഇങ്ങനെ ഞാൻ കരഞ്ഞ് നിന്റെയൊക്കെ കാല് പിടിക്കുമെന്നാ വിചാരിക്കുന്നെങ്കിലേ നിനക്കൊക്കെ തെറ്റി. നിനക്കൊക്കെ വീട് മാറണമെങ്കിൽ മാറിപ്പോയിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. അവൻ എന്റെ കൂടെ നിൽക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. മോനത് താല്പര്യമില്ലെങ്കിൽ മോന്റെ ഭാര്യേനെ വിളിച്ചോണ്ട് എങ്ങോട്ടാന്ന് വെച്ചാൽ പോകാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓരോരുത്തർക്ക് എവിടെ നിൽക്കുന്നതാണോ സന്തോഷം അവിടെ നിന്നോ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഇവിടെയുള്ള 3 ഏക്കറും ഈ വീടും എന്റെ മോനങ്ങ് മറന്നേക്കണം. ഇത് ഏതെങ്കിലും അനാഥാലയത്തിലോട്ട് എഴുതി കൊടുത്തിട്ട് എനിക്ക് പ്രായമായി പറ്റിയല്ലാണ്ടാകുമ്പോ ഞാൻ അവിടെ പോയി താമസിച്ചോളാം കേട്ടോ. പിന്നെ ഇത് പാരമ്പര്യ സ്വത്തൊന്നുമല്ല, ഞാനും നിന്റെ അച്ഛനും കൂടെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടാക്കിയതാ കേട്ടോ. അതുകൊണ്ടേ ഇത് തരണം എന്ന് എവിടെ വലിയ നിയമമൊന്നുമില്ല. നോക്കാനും എടുക്കാനും കൂടെ നിൽക്കാനും കഴിയില്ല. എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കും. ആ, ഇവിടെ നിന്റെ അപ്പൻ അപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചതൊന്നും ഇരിപ്പില്ല, ഞങ്ങൾ പണിയെടുത്ത് ഉണ്ടാക്കിയതേ ഇരിപ്പുള്ളൂ. പിന്നെ മോളോട്, നിന്നെ ഞാൻ എന്റെ സ്വന്തം മോളെ പോലെയാ കാണുന്നത് നിനക്ക് തന്നെ നന്നായിട്ടറിയാം. അറിയാവുന്ന കാര്യമാണേ. നിന്റെ അമ്മേനെ കഴിഞ്ഞ സ്നേഹമായിട്ട് ഞാൻ നിന്നോട് പെരുമാറുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാനിവിടെ കെട്ടിക്കയറി വന്നപ്പോ ഞാൻ ഒരുപാട് ഈ അമ്മായിയമ്മ പോലൊക്കെ സീരിയലിനകത്തൊക്കെ കാണുന്നത് പോലെ അനുഭവിച്ചിട്ടുള്ളതാ. അതുകൊണ്ട് എന്റെ മരുമോളോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നീ ഈ അടുത്തിടെ വരെ പാവമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ ആരാണ് നിന്റെ മനസ്സ് മാറ്റിയെന്ന് ഇങ്ങനെ ആക്കിയതെന്നും അമ്മയ്ക്ക് അറിയാൻ മേല. അപ്പം മക്കളുടെ തീരുമാനം എന്നതാ, ഇറങ്ങുമല്ലേ?
അല്ലമ്മ, അത് പിന്നെ ഞാൻ അന്നേരത്തെ ഒരു ദേഷ്യത്തിലങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അമ്മ അത് കാര്യമാക്കണ്ട. എന്നാൽ പിന്നെ ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം.
അയ്യോ അമ്മേ, അത് പിന്നെ അപ്പുറത്തെ രമ്യേച്ചി എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്. ചോറ് കൊണ്ടുപോയിട്ട് ഇങ്ങനെ കളയാനും 2-3 ദിവസം കളഞ്ഞു കഴിയുമ്പോൾ അമ്മ അതിന്റെ പേരിൽ പ്രശ്നമാക്കുമെന്നും അപ്പൊ അതും പറഞ്ഞ് വേറെ വീട് മാറാം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കിയത് രമ്യേച്ചി അമ്മേ. പുള്ളി ചേച്ചി എന്നും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു തന്നപ്പോ ഞാൻ അറിയാണ്ട് അതിൽ വീണു പോയതാ. മോളെ, അമ്മയും അപ്പനും ഒക്കെയായി സന്തോഷമായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങൾ കാണുമ്പോൾ ചില അലവലാദികൾക്ക് ഇളക്കം തുടങ്ങും. അപ്പൊ അവർ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അതും ഇതും ഒക്കെ പറഞ്ഞു തരും. വിവേകമുള്ളവരതൊന്നും കേൾക്കാൻ നിൽക്കരുത്. മോളെ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് തറവാട്ടിലോട്ട് കയറി വരുമ്പം ഇതുപോലെ ഒരുപാട് രമ്യന്മാർ എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. ഈ കുടുംബത്തിൽ ഓരോരുത്തരുടെ കുറ്റവും പറഞ്ഞു തന്ന് കുടുംബത്തിൽ നിന്ന് അകറ്റി വേറെ താമസിപ്പിക്കാനും പറഞ്ഞ് എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വിടാനും ഒക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അമ്മ അതൊന്നും കേട്ടിട്ട് എൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിച്ചിട്ടില്ല. അവര് പറയുന്നെല്ലാം അമ്മ ഇങ്ങനെ കേട്ട് നിൽക്കും. അതെല്ലേ, ആ ആ ആ ഉം ഉം എന്നൊക്കെ പറഞ്ഞ് അമ്മ കേൾക്കും. പക്ഷെ അമ്മയുടെ കുടുംബം തകർക്കാൻ ഒരവളുമാരെ ഞാൻ സമ്മതിച്ചിട്ടില്ല. ആ, അവർക്ക് സന്തോഷം കിട്ടുവാണെങ്കിൽ അവര് പറയട്ടെ, നമ്മളങ്ങ് കേട്ടു, ഈ ചെവി കൂടെ കിട്ടി ഈ ചെവി കൂടി അങ്ങ് വിട്ടു. പക്ഷെ കുടുംബത്തെ കയറി കളിക്കാൻ ഒരുത്തനെ ഞാൻ സമ്മതിച്ചിട്ടില്ല. ആ, എനിക്കെന്റെ തെറ്റ് മനസ്സിലായമ്മേ. ഇനി ഒരിക്കലും ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി ഞാൻ ചിന്തിക്കൂല. ഇനിയിപ്പോ പോട്ടെ പോട്ടെ, വിഷമിക്കണ്ട. എന്നാലും മോള് ഗ്രൗണ്ടിലില്ലായിരുന്നു എന്നല്ലേ ആ വാനിന്റെ ഡ്രൈവർ പറഞ്ഞതല്ലേ? അതാ ഞാൻ വിചാരിക്കുന്നത്, മോള് സ്കൂളും കഴിഞ്ഞ് എങ്ങോട്ട് പോയി? എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിൽ ആരുടെങ്കിലും വീട്ടിൽ കൂടെ അവരോട് പോയിട്ടുണ്ടാവും എന്നുള്ളത് തന്നെ എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇപ്പൊ സ്കൂൾ കഴിഞ്ഞ മോള് ഗേറ്റിന്റെ പുറത്തോട്ട് അങ്ങനെ തന്നെ ഇറങ്ങി പോവുമോ? അല്ലെങ്കിൽ പോകുമ്പോ അങ്ങനെ ആരും കാണാതിരിക്കും. അത്രയും ടൗണിലുള്ളൊരു സ്കൂളല്ലേ. എന്റെ പൊന്നു രമ്യയെ, നീ ഇങ്ങനെ കരയാതെ. അവരെന്തായാലും മോളെ അത്രയും അന്വേഷിക്കുന്നുണ്ടല്ലോ, എന്തായാലും മോളെ കണ്ടുപിടിച്ച് തരും അവര്. നീ ഇങ്ങനെ കരഞ്ഞു വല്ല രോഗവും വരുത്തി വെക്കാതെ കൊച്ചിങ്ങ് വരുമ്പത്തേക്കും.
എന്നാലും എന്റെ ചേച്ചി, എന്റെ കുഞ്ഞ് എങ്ങോട്ട് പോയിന്നാ ഞാൻ വിചാരിക്കുന്നത്. ആ കൂടി 7 വയസ്സേ ഉള്ളൂ. എവിടെയെങ്കിലും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തന്നെ വീട്ടിലേക്ക് വരാൻ പോലും എന്റെ കൊച്ചിനറിയത്തില്ല. എനിക്ക് ഓർത്തിട്ട് എന്റെ കയ്യും കാലും വിറയ്ക്കുവാ. ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല. എനിക്കിത് വേണം ചേച്ചി. അവിടെ ചേട്ടന്റെ വീട്ടിലായിരുന്നപ്പോ വീടിന്റെ തൊട്ടടുത്തായിരുന്നു സ്കൂള്. രാവിലെ കൊണ്ടുവിടുകയും വൈകുന്നേരം കൂട്ടിക്കൊണ്ട് വരികയും ഒക്കെ ചെയ്യുമായിരുന്നു. ഉച്ചയ്ക്കും അച്ഛൻ അതിന്റെ വാതിക്കൽ പോയി നിന്ന് നോക്കും, മോളെ അവിടെ എങ്ങാനും കാണുന്നുണ്ടോ, അതിനകത്ത് തന്നെ ഉണ്ടോ, പുറത്തെങ്ങാനും ഉണ്ടോ എന്നൊക്കെ നോക്കും. അവക്കുള്ള ചോറും കറിയും ഒക്കെ ആക്കി കൊടുത്തു വിടുന്ന അമ്മയായിരുന്നു.
അവരെ എല്ലാരും വിട്ടിട്ട് ഞാനിപ്പോ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം മാറി താമസിക്കുന്നത്. ഇപ്പൊ എത്ര ദൂരം പോയാലും എന്റെ മോൾ സ്കൂളിൽ എത്തുന്നത്. എന്റെ കണ്ണെത്താ ദൂരത്തുള്ള സ്കൂളിൽ കൊണ്ടുവിട്ട്. ദൈവം, എന്റെ അഹങ്കാരത്തിന് ദൈവം തന്ന ശിക്ഷയാ, എന്റെ സ്വാർത്ഥതയ്ക്ക് ദൈവം തന്ന ശിക്ഷയാ ചേച്ചി.
ഓ, ഇത്രയും നല്ല കാരണവന്മാരെ ഇട്ടിട്ടാണോ എൻ്റെ മോളെ നീ അവരുടെ ഒരേ ഒരു മോനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ വന്ന് മാറി താമസിക്കുന്നത്? ആമക്കളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരെ ജീവിക്കാൻ സമ്മതിക്കുകയില്ലാത്ത ചില കാരണവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്തുനിന്ന് അവരുടെ കുടുംബവും നോക്കി മാറി താമസിക്കുന്നതിന് ഞാൻ ഒരു കുറ്റവും ഞാൻ പറയുകയില്ല. പക്ഷെ ഇതുപോലെ നിങ്ങളുടെ കൊച്ചിനെ പോലും കൈവെള്ള വെച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഇത്രയും സംരക്ഷണമുള്ള ഒരച്ഛനെ അമ്മേനെയൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ പോരുന്നത്, എൻ്റെ മോളെ, ആ കൊച്ചിനെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും കൂടെ പോയിട്ട് അവരുടെ കൂടെ താമസിക്ക്. അതിനെക്കഴിഞ്ഞും വലിയൊരു ഇത് നിനക്കിനി ചെയ്യാനില്ല.
എന്റെ മോളിങ്ങ് വന്നോട്ടെ ചേച്ചി, ഞങ്ങൾ ഇന്ന് തന്നെ പോവും.